അർജുൻ, നമ്മുടെ കേന്ദ്രമന്ത്രി SURESH GOPI ഏറ്റവും അധികം മലയാളികൾ ക്രൂശിച്ചിട്ടുള്ളത് അദ്ദേഹത്തെ തന്നെയാണ്. രാഷ്ട്രീയപരമായിട്ടായാലും സാമൂഹ്യപരമായിട്ടായാലും അദ്ദേഹത്തെ കുടുംബത്തെ ആകെ ആ ഒരു ക്രൂശിക്കലിന്റെ ഇരകളാണ് അവർ കുടുംബത്തോടെ. പക്ഷെ ഇപ്പോ വീണ്ടും T N PRATHAPAN അദ്ദേഹത്തിനെതിരെ തെരഞ്ഞെടുപ്പ് വോട്ടേഴ്സ് ലിസ്റ്റിൽ അദ്ദേഹം രണ്ടിടത്ത് പേരുണ്ടായിരുന്നു. കുടുംബത്തോടെ അദ്ദേഹത്തെ അപമാനിക്കാവുന്നതിനപ്പുറം അപമാനിച്ചു. പക്ഷെ അതൊന്നും അദ്ദേഹത്തിന് ഏൽക്കില്ല. ഇപ്പോ അതിന്റെ വിശദ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ T N PRATHAPAN വീണ്ടും തേഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം അഞ്ചു വർഷത്തോളമായിട്ട് SURESH GOPI തൃശ്ശൂരിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല എന്നിരിക്കെ അദ്ദേഹം കുടുംബമായി തന്നെ തൃശ്ശൂർ താമസിക്കുന്നുണ്ട്. അപ്പോ നിയമപരമായിട്ട് ഒരു ആറുമാസത്തിൽ കൂടുതൽ ഒരു സ്ഥലത്ത് താമസിക്കുന്ന ഒരാൾക്ക് അവിടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാൻ കഴിയുമെന്നിരിക്കെ ഇവർ എന്ത് ബേസിലാണ് ഇപ്പോ ഇദ്ദേഹത്തിനെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉയർത്തി? ഇവർക്ക് അറിയാത്തതല്ല അഞ്ചു വർഷമായി SURESH GOPI കുടുംബമായി തന്നെ തൃശ്ശൂർ ഉണ്ട് എന്നുള്ളത്. എന്നിട്ടും ഇവർ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ വ്യാജ ആരോപണങ്ങൾ ഇദ്ദേഹത്തിന് നേർക്ക് ഉയർത്തുന്നത്?
ചേച്ചി, ഇതിന്റെ കഥ കുറച്ച് ബാക്കോട്ട് പോകണം. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് SURESH GOPI ആദ്യമായിട്ട് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്നത് നമുക്കറിയുന്നത്. അന്ന് മുതൽ ഇങ്ങോട്ട് സുരേഷ് ഗോപിക്കെതിരെ എന്തൊക്കെ വൃത്തികേടുകൾ ഉണ്ടാക്കാമോ അതെല്ലാം തന്നെ ഉണ്ടാക്കുന്നതിൻ്റെ അകത്ത് ഇവർ പ്രത്യേകമായിട്ട് ഒരു തീസിസ് തയ്യാറാക്കുന്ന പോലെ, ഒരു പ്രബന്ധത്തെ തയ്യാറാക്കുന്ന, ഒരു റിസർച്ച് നടത്തുന്ന രീതിയിലാണ് കോൺഗ്രസ്സുകാരും സി പി ഐക്കാരും, സി പി ഐക്കാരും ഒട്ടും പുറമൊന്നുമല്ല, ഇവർ രണ്ടുപേരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഏറ്റവും ഒടുവിലത്തെ സംഭവമാണ് ചേച്ചി ഇപ്പൊ പറഞ്ഞിട്ടുള്ള ഈ സുരേഷ് ഗോപിയുടെ കുടുംബത്തിന്റെ വോട്ടേഴ്സ് ലിസ്റ്റ്, അല്ലെങ്കിൽ അവിടെ വോട്ടേഴ്സ് ലിസ്റ്റിൻ്റെ അകത്ത് പേരുണ്ട് എന്നുള്ള വിഷയത്തിൻ്റെ അകത്ത് അവർ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പോലീസിൽ പരാതി നൽകിയിരുന്നു. പോലീസിൽ ആർക്കും പരാതി നൽകാം. പോലീസിനകത്ത് പക്ഷേ വസ്തുതയുണ്ടെങ്കിൽ, അതിന് തെളിവുണ്ടെങ്കിൽ പോലീസിനെ അതിനകത്ത് എഫ് I R ഇട്ട് അന്വേഷണം നടത്താം, അതിനകത്ത് നടപടി സ്വീകരിക്കാം, ഇതെല്ലാം ചെയ്യാം. പക്ഷെ ഇപ്പൊ ഏറ്റവും ഒടുവിലായിട്ട് ഞാൻ മനസ്സിലാക്കിയത്, ഇന്നലെ ടി എൻ പ്രതാപനെ പോലീസ് ഔദ്യോഗികമായിട്ട് രേഖാമൂലം തന്നെ ഇത് സംബന്ധിച്ചിട്ടുള്ള ഒരു മറുപടി അയച്ചിട്ടുണ്ട്. നേരത്തെ അതുപോലെയല്ല പോലീസ്. പോലീസ് ഇപ്പൊ നമ്മൾ ഏതെങ്കിലും പരാതി കൊടുത്തില്ല, പരാതിക്കകത്ത് കഴമ്പില്ലെങ്കിൽ അതിനകത്ത് ഇന്ന ഇന്ന അന്വേഷിച്ച് കണ്ടെത്തി അതിനകത്ത് കഴമ്പില്ല എന്ന് കണ്ടെത്തി എന്ന് പറഞ്ഞ് അവർ റിപ്പോർട്ട് ചില ഘട്ടങ്ങളിൽ അയക്കാറുണ്ട്. എല്ലാ കേസുകളിലും പരാതികളിലും അയക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ അയച്ച പരാതികളിലൊക്കെ എനിക്ക് അത്തരത്തിൽ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ടി എൻ പ്രതാപന് അത്തരത്തിൽ ഒരു റിപ്പോർട്ട് കിട്ടുകയാണ്. ആ റിപ്പോർട്ടിൻ്റെ അകത്ത് പോലീസ് കൃത്യമായി തന്നെ പ്രതിപാദിക്കുകയാണ്, ഇത്തരത്തിൽ പോലീസ് ഈ സുരേഷ് ഗോപിയുടെ കുടുംബം അവിടെ നമ്മുടെ നിയമത്തിന് നിയമത്തിന് പുറത്തു നിന്നുകൊണ്ട് അല്ലെങ്കിൽ നിയമത്തിന് എതിരായി അത്തരത്തിൽ വോട്ട് ചേർത്തിട്ടില്ല എന്നുള്ള കണ്ടെത്തൽ നടത്തി എന്നുള്ളതാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. അതോടുകൂടി പ്രതാപൻ ഇതുമായി സംബന്ധിച്ച് മാധ്യമങ്ങളോട് ചോദ്യത്തിന് ഉത്തരമായി നൽകിയിരിക്കുന്നത്, ഇത് സംബന്ധിച്ച് പോലീസ് കേസെടുക്കാൻ വേണ്ടി തയ്യാറല്ല, പിണറായി സുരേഷ് ഗോപിയും തമ്മിൽ ഭയങ്കര സുഹൃത്തുക്കളാണ്, ദോസ്തുക്കളാണ്, പ്രത്യേകിച്ച് സംഘപരിവാർ സംഘടനകളും പിണറായി തമ്മിൽ ഭയങ്കര ദോസ്തുക്കളാണ്, അതുകൊണ്ട് ഇത് സംബന്ധിച്ച് കോടതിയിലേക്ക് പോയി അവിടെ സി എം ബി ഫയൽ ചെയ്യുക എന്ന തരത്തിലേക്കുള്ള നടപടിയിലേക്ക് പ്രതാപൻ ഇനി പോവുകയാണ് എന്ന നിലയിലേക്കാണ് പ്രതാപൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കേരളത്തിലെ ജനങ്ങൾക്ക് വളരെ വസ്തുത വ്യക്തമുണ്ട്. SURESH GOPI ഒരു മാധ്യമപ്രവർത്തക സ്നേഹത്തോടു കൂടി, അല്ലെങ്കിൽ നമ്മളൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ തോളത്ത് SURESH GOPI കൈവെക്കാറുണ്ട്, അങ്ങനെ അല്ലെങ്കിൽ നമ്മളെയൊക്കെ സ്നേഹത്തോട് ചേർത്ത് പിടിക്കാറുണ്ട്. അങ്ങനത്തെ ഒരുപാട് ഘട്ടങ്ങളിലൂടെ ഞാൻ അനുഭവിച്ചിട്ടുള്ളത് നേരിട്ടതല്ലേ. ആ മാത്രമല്ല നേരിട്ട് നമ്മളോട് വഴക്ക് പറഞ്ഞ സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, അതെല്ലാം പോട്ടെ. അത് സുരേഷ് ഗോപിന്റെ ഒരു തനത് സ്വഭാവം, അദ്ദേഹത്തിന്റെ ശൈലിയുമാണെന്ന് തന്നെ വിലയിരുത്തുന്ന വ്യക്തിയാണ് ഞാൻ.
അതെ
കാരണം SURESH GOPI ഒരു പൊളിറ്റീഷ്യൻ അല്ല, അദ്ദേഹം ഒരു നടനാണ്, ഒരു ചാരിറ്റി പ്രവർത്തകനാണ്.
അതെ
അതിന്റെ എല്ലാതരം പൊളിറ്റീഷ്യൻ അല്ലാത്തതിന്റെ കുറവ് അദ്ദേഹത്തിനുണ്ടെന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. അപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ അത്തരത്തിൽ ഒരു വളരെ സിമ്പിളായിട്ട് എടുക്കേണ്ട ഒരു വിഷയത്തിൽ പോലും കേസെടുത്ത് ക്രൂശിച്ച പിണറായി പോലീസ് ഈ വിഷയത്തിൽ യഥാർത്ഥത്തിൽ തേഞ്ഞു. ഒപ്പം തന്നെ T N PRATHAPAN തേഞ്ഞു. ഈ ടി എൻ പ്രതാപന്റെ കാര്യം ഭയങ്കര കഷ്ടമായി ചേച്ചി. ചേച്ചി ഒന്ന് ഓർത്ത് നോക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൻ്റെ അകത്ത് T N PRATHAPAN അവിടെ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്കെതിരെ മത്സരിക്കും എന്നുള്ള ഘട്ടത്തിലേക്ക് എത്തി. പ്രതാപന് വേണ്ടി പോസ്റ്റർ പ്രചരണം നടത്തി, ചുവരെഴുത്ത് പ്രചരണം നടത്തി, ഇതെല്ലാം നടത്തി. ഒടുവിൽ ഒരു ഘട്ടത്തിൽ എ സി സി തീരുമാനിക്കുകയാണ്, അവിടെ പ്രതാപൻ വേണ്ട, അവിടെ മുരളീധരൻ മത്സരിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു രാത്രി പ്രതാപനെ വിളിച്ചു ചേർത്തിട്ട്, മോനെ നീ ഇനി കുറച്ചാളെ സൈഡിൽ മാറി നിൽക്ക്, മക്കളൊക്കെ ആയാലും കുടുംബകാര്യമൊക്കെ എന്താ ശരിക്കും നോക്കാനുള്ള സമയം കിട്ടുന്നില്ല പലപ്പോഴും പറയുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഇതൊക്കെ നോക്കി സൈഡിൽ ഒതുങ്ങിയിരിക്കെ, ബാക്കി കാര്യങ്ങൾ ആമ്പിള്ളേർ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് മുരളീധരൻ അവിടെ കൊണ്ടുപോയിരിക്കും. മുരളീധരൻ എട്ട് നിലയിൽ പൊട്ടി അടപടലം തേച്ചിട്ടുണ്ടെങ്കിലും കണ്ടം വഴി തിരുവനന്തപുരത്തൊക്കെ ഓടിയിട്ടുണ്ടെങ്കിലും ശരി, അവിടെ പ്രതാപനെ ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് തേച്ചു. അത് കഴിഞ്ഞിട്ട് പ്രതാപൻ പിന്നെ അവിടെ നിരന്തരമായിട്ടുള്ള കാര്യങ്ങൾ, അതിന്റെ തൊട്ട് പിന്നാലെ തന്നെ പ്രതാപൻ അവിടെ മുരളീധരൻ വരുന്ന സമയത്ത് മുരളീധരന്റെ മുഖം തുടച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് അങ്ങനെ വീണ്ടും സോഷ്യൽ മീഡിയയിലെ സൈബർ ഈ സൈബർ ഇടത്തിലെ കോൺഗ്രസ്സുകാർ പോലും പ്രതാപനെ എടുത്തിട്ട് വരുന്ന കാഴ്ച നമ്മൾ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പൊ എന്താ സംഭവിച്ചത്? പോലീസും തേച്ചു. ഇനിയിപ്പൊ കോടതിയിൽ പോയി കഴിഞ്ഞാൽ കോടതിയും തേക്കും. കോടതി ഇത് എടുത്തിട്ട് തേക്കുമ്പോൾ ചേച്ചി പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് വസ്തുത എന്താ നിയമപരമായിട്ട് നോക്കി കഴിഞ്ഞാൽ ആറ് മാസമായിട്ട് എവിടെയാണോ താമസിക്കുന്നത്?
അല്ല, ഈ ഒരു നിയമവശം ഈ T N PRATHAPAN അറിയില്ല എന്നാണോ?
ചേച്ചി, ഇത് ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഒരു ഒരു ഇത്തരത്തിൽ പരാതി കൊടുത്തു എന്ന് കേൾക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ നിയമത്തെക്കുറിച്ച് എനിക്കോ ചേച്ചിക്കോ അറിയുന്നത് പോലെ അറിയാത്ത പാവപ്പെട്ട കോൺഗ്രസ്സുകാരുണ്ടാവും.
അതെ,
അത്തരത്തിലുള്ള ആളുകളെ പറ്റിക്കുക എന്ന് വളരെ ഇൻവെർട്ടഡ് കോമയിലിട്ട് പറയാം, പറ്റിക്കുക, കോൺഗ്രസ്സുകാരെന്നല്ല അല്ലാത്തവരെ കൂടെ.
കോൺഗ്രസ്സുകാരെന്നല്ല, അല്ലാതെ ഈ നിഷ്പക്ഷരായ ഒരുപാട് ജനങ്ങളുണ്ടല്ലോ ഇതൊക്കെ കണ്ട് വിശ്വസിക്കുന്നവർ,
അതെ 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 സുരേഷ് ഗോപിക്കെതിരെ T N PRATHAPAN മാത്രമാണ് പ്രതികരിക്കാനുള്ള ശേഷിയുള്ള കോൺഗ്രസ് നേതാവ് എന്ന തരത്തിലേക്ക് പൊതുവിടത്തിൽ ഒരു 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 നരേറ്റീവ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള തരമാണ് പ്രതാപൻ ഉദ്ദേശിക്കുന്നത്.
ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത്.
അപ്പം ആ ഒരു നരേറ്റീവ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പ്രതാപൻ പോയി. എന്തായാലും അതിനകത്ത് ഇപ്പോൾ അടപടലം തീർന്നു എന്ന നിലയിലേക്ക് പറയുന്നത്
ഒരു സംശയം കൂടെ ചോദിച്ചോട്ടെ. ഇപ്പൊ ഈ T N PRATHAPAN ഈ പരാതിയുമായി മുന്നോട്ട് വന്നപ്പോൾ മാധ്യമങ്ങളെല്ലാം വലിയ രീതിയിൽ ആഘോഷിക്കുന്നുണ്ടായിരുന്നു, SURESH GOPIക്കും കുടുംബത്തിനും ഇരട്ട വോട്ട്, തെളിവുകൾ സഹിതം അവർ മുന്നോട്ട് വരുന്നു. അപ്പൊ പലരും പറയുന്നുണ്ടായിരുന്നു രണ്ട് സ്ഥല ലിസ്റ്റിൽ പേരുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടിടത്തും വോട്ട് ചെയ്തിട്ടില്ലല്ലോ, അപ്പൊ പിന്നെ അതെങ്ങനെയാണ് നിയമവിരുദ്ധമാകുന്നത് എന്ന് പലരും ചോദ്യം ചോദിച്ചിട്ടിരുന്നു. പക്ഷെ ഇപ്പോ ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടാവും, പോലീസ് ഇങ്ങനെ അറിയിക്കുന്നു എന്ന് നടപടി അറിയിച്ചു.
നടപടി അറിയിച്ചു.
അപ്പൊ ഈ ഒരു സംഭവത്തെ മാധ്യമങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്?
അല്ല, സ്വാഭാവികമായിട്ടും എപ്രകാരം അവരെ കൊടുക്കുന്നത് നമുക്കറിയാലോ.
ഫസ്റ്റ് പേജിൽ വെണ്ടയ്ക്ക നിറത്തിലെ സൂപ്പർ ലീഡായിട്ട് വന്നിട്ടുള്ളായിരുന്ന ഹെഡിങ് ആയിരുന്നു ഈ ഒരു സംഭവം. SURESH GOPI തീർന്നു എന്ന നിലയിലേക്ക് വന്ന ഒരു ഹെഡിങ് ആയിരുന്നു. അതിപ്പോ എനിക്ക് തോന്നുന്നത് മൂന്നാം പേജായിരിക്കും ജില്ലാ പേജ് അല്ലേ? മിക്കവാറും പത്രത്തിന് മൂന്നാം പേജോ രണ്ടാം പേജായിരിക്കും ജില്ലാ പേജ്. ജില്ലാ പേജിലെ സൈഡിൽ പ്രതാപൻ ഇതിന് തീർന്നു എന്ന രീതിയിലേക്ക് വരും.
ഒതുക്കി.
അപ്പം ആദ്യം നിന്ന വസ്തുത അല്ല, ആദ്യം ഉണ്ടായിരുന്ന ആ വാർത്ത കുറച്ച് പറഞ്ഞ ജനങ്ങളുടെ മനസ്സിലെങ്കിലും ഇപ്പോഴും നിലനിൽക്കണം. ഇനിയിപ്പം നോക്കുക, കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള സംഭവം നോക്കുക. നമ്മൾ നേരത്തെയൊക്കെ ചർച്ച ചെയ്തിട്ടുള്ള പോലെ തന്നെ സുരേഷ് ഗോപിനെ നാറ്റിക്കാൻ വേണ്ടിയിട്ട് സി പി എക്കാർ ചെയ്തിട്ടുള്ള ഒരു പണിയുണ്ട്. SURESH GOPI അതിന് കൃത്യമായിട്ട് മറുപടി കൊടുക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം പതിനൊന്നാം തീയതി അവിടെ നടന്നിട്ടുള്ള കരി കലുങ്ക് ചർച്ച എന്ന പേരിൽ ഒരു പരിപാടി നടത്തുകയാണ്. പതിനെട്ടാം തീയതി ഇനി വീണ്ടും നടക്കാൻ പോവുകയാണ് പരിപാടി. പതിനേഴാം തീയതി പതിനെട്ടാം തീയതി ഒക്കെ പരിപാടി നടക്കാൻ പോവുകയാണ്. അത് എൻ്റെ എൻ്റെ ഒരു വീക്ഷണകോണിൽ അതൊരു അടിപൊളി പരിപാടിയാണ്. സാധാരണ ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു എം പി എന്ന നിലയിൽ ഒരു പഞ്ചായത്തിലെ ഒരു ഗ്രാമത്തിലെ ആ ഗ്രാമത്തിലെ എല്ലാവരും കൂടുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റിൽ അവിടെ ഒത്തുചേർന്ന് അവിടുത്തെ ആളുകളുടെ നാട്ടിലെ ആളുകളുടെ ആ നാട്ടിലെ ആളുകൾ മാത്രമുള്ള ഇടത്ത് ഒത്തുചേർന്നുകൊണ്ട് അവിടുത്തെ ആളുകളുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും അതിനകത്ത് എം പി എന്ന നിലയിലും കേന്ദ്രമന്ത്രി എന്ന നിലയിലുമുള്ള പരിധികൾക്കുള്ളിൽ നിന്നുകൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന വിഷയങ്ങൾ പരിഹരിക്കുക. അത്തരം കാര്യങ്ങൾ SURESH GOPI ഒരു ആർജവത്തോടു കൂടി ചെയ്തിട്ടുണ്ട് എന്ന കാര്യത്തിൽ അഭിനന്ദിക്കാതിരിക്കാൻ വേണ്ടി വയ്യാത്ത കാര്യമാണ്. അതിനിടയിലാണ് കുത്തിത്തിരിപ്പായിട്ട് ഈ പറയുന്ന അന്തം കമ്മികൾ എന്ന് നമ്മളൊക്കെ ഓമന പേരിട്ട് വിളിക്കുന്ന സൈബർ കമ്മികൾ വന്നിട്ടുള്ളത്. ആ സൈബർ കമ്മികൾക്ക് അവിടെ ആ വിഷയം ഉണ്ടാക്കി അവരെ ഈ പഞ്ചായത്തിലും അവിടെ ഭരിക്കുന്ന പഞ്ചായത്തോ സി പി എമ്മോ അവിടെ ആരും തന്നെ ശ്രദ്ധിക്കാതിരുന്ന ഒരു വേലായുധേട്ടൻ എന്ന് പറയുന്ന ഒരു പാവ മനുഷ്യൻ, അദ്ദേഹത്തിന്റെ പൊളിറ്റിക്സ് എന്താണെന്ന് എനിക്കറിയത്തില്ല, ഒരു പാവ മനുഷ്യൻ, ആ മനുഷ്യനെ വീട് വെക്കണമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ വീടിന്റെ സാഹചര്യമൊക്കെ വളരെ മോശം തന്നെയാണ്. അത് നമ്മൾ എടുത്ത് പറയാതിരിക്കുമ്പോൾ സാഹചര്യങ്ങൾ മാധ്യമങ്ങളെല്ലാം കാണിച്ച പോലെ അദ്ദേഹത്തിന്റെ വീടിന്റെ സാഹചര്യം എല്ലാം വളരെ മോശമാണ്. അദ്ദേഹം നിരന്തരമായി തന്നെ പഞ്ചായത്തിലും മറ്റു ഓഫീസുകളിലും എല്ലാം കയറി ഇറങ്ങി അവിടുത്തെ എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകളെ കണ്ടു, വീടിന് വേണ്ടിയിട്ടുള്ള നിവേദനം കൊടുത്തു, അവിടെ ലൈഫ് പദ്ധതിയിലും മറ്റു പദ്ധതികളുമൊക്കെ തന്നെ ഉൾപ്പെടുത്തണമെന്നുള്ള അപേക്ഷ കൊടുത്തു. ഇതിലൊന്നും തന്നെ വരാതിരുന്ന സാഹചര്യത്തിൽ എം പിയുടെ മുമ്പിൽ ഇതിന് അപേക്ഷയുമായി ചെന്നു. എം പി എന്ന നിലയിൽ ഇത്തരത്തിൽ വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതിയിൽ ഒരു എം പിക്ക് ഇടപെടാൻ വേണ്ടി കഴിയില്ല എന്നുള്ള വസ്തുത അറിയാതെ പോയ ഒരു പാവ മനുഷ്യനായതുകൊണ്ട് തന്നെ SURESH GOPI സുരേഷ് ഗോപിന്റെ സാധാരണ ശൈലിയിൽ SURESH GOPI പറഞ്ഞു, അതെനിക്ക് വാങ്ങാൻ കഴിയില്ല, പഞ്ചായത്തിൽ കൊണ്ട് കൊടുക്കൂ എന്ന് അദ്ദേഹം പറഞ്ഞു. എന്തുകൊണ്ട് എന്ന് അവിടെ അദ്ദേഹം വിശദമാക്കാൻ വേണ്ടി മറന്നുപോയി എന്നുള്ളത് മാത്രമാണ് അവിടുത്തെ ന്യൂനതയായിട്ട് ഞാൻ കാണുന്നത്. അദ്ദേഹത്തിന് ഒന്നെങ്കിൽ മൈക്കെടുത്ത് അവിടെ പറയായിരുന്നു, ഇത് പഞ്ചായത്ത് നിർവഹിക്കേണ്ട വിഷയമാണ്, സംസ്ഥാന വിഷയമാണ്, അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ വിഷയമാണ്, അതിൻ്റെ എം പി എന്ന നിലയിൽ എനിക്കൊന്നും ചെയ്യാൻ വേണ്ടി കഴിയില്ല, നിങ്ങൾ അധികാരം തരൂ, പഞ്ചായത്തിന്റെ അധികാരം തരൂ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ചെയ്യാമെന്നൊരു വാക്ക് അവിടെ പറയുമായിരുന്നെങ്കിൽ അവിടെ ഒരു ഇത്തരത്തിലുള്ള ഒരു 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 ആ ഒരു മിസ്ലീഡ് ചെയ്യാൻ ഇവർക്കൊരു അവസരം ഉണ്ടാകില്ലായിരുന്നു എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഒരു പക്ഷം.
ക്ലാരിറ്റി വരുമായിരുന്നു.
ആ വിഷയത്തിനകത്ത് SURESH GOPI തൊട്ട് പിറ്റേ തൊട്ട് പിറ്റേ ദിവസം തന്നെ മാധ്യമങ്ങളിൽ ഇത് വാർത്തയായപ്പോൾ ഈ വേലായുധൻ അവിടുത്തെ സി പി എം ജില്ലാ സെക്രട്ടറിയെ നേരിട്ട് പോയിട്ട് അവിടെ വീട് വെച്ച് കൊടുക്കാം എന്ന് പറയുകയുണ്ടായി. എന്തായാലും അവർ വീട് വെച്ചു കൊടുക്കുകയോ ഇല്ലയോ എന്നറിയത്തില്ല. സുരേഷ് ഗോപിക്കെതിരെ കൊട്ടാൻ കിട്ടിയ ഒരു അവസരം എന്ന നിലയിൽ അതിനെ കാണുമോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അവിടെ വീട് വെച്ച് കൊടുക്കാമെന്ന് അവരെ മാധ്യമങ്ങളോട് ഉൾപ്പെടെ പറഞ്ഞുകൊണ്ട് അതിനി അതുകൊണ്ട് ഒരു അക്കൗണ്ടബിൾ ആയിട്ട് ആളുകൾ നിരീക്ഷിക്കുന്ന ഘട്ടത്തിലേക്ക് പോകും എന്നുള്ളതുകൊണ്ട് ചിലപ്പം നിവൃത്തിയോടുകൊണ്ട് വീട് വെച്ച് കൊടുക്കുമോ എന്ന് എനിക്കറിയത്തില്ല.
അല്ല, എന്തായാലും
പക്ഷെ അതിന്റെ പേരിൽ ഇനി പാട്ടപിരിവ് ഉണ്ടാക്കാനുള്ള സഖാവ് വേലായുധനെ വീട് നിർമ്മിക്കാൻ വേണ്ടി ഈ ഒരു പണപ്പിരിവ് എന്ന് പറഞ്ഞിട്ട് അതിന്റെ പേരിൽ പണപ്പിരിവ് നടത്തി, പണ്ട് അഭിമന്യുവിന്റെ പേരിൽ പണപ്പിരിവ് നടത്തി എത്ര കോടി രൂപ മുക്കി എന്നുള്ളതെല്ലാം നാട്ടിലെ പഴങ്കഥ കഥകളാണ്.
അതെ,
അതേപോലെ ഇനി വേലായുധേട്ടന് വേണ്ടിയിട്ട് വീട് നിർമ്മിക്കാനുള്ള കഥ ഉണ്ടാക്കുമെന്നറിയില്ല. എന്നാലും SURESH GOPI കൃത്യമായിട്ട് പറഞ്ഞു, ആ അദ്ദേഹത്തിന് സി പി എം വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്ന ആ ഒരു നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ അവരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. എന്റെ മുന്നിൽ വന്നിട്ടുള്ള വിഷയങ്ങൾ ഇന്നതാണ്, തെറ്റിദ്ധരിക്കാതിരിക്കാൻ പ്രത്യേകം പ്രവർത്തകരുടെയും എല്ലാവരുടെയും അറിവിലേക്ക് വേണ്ടി ആ പദ്ധതി അദ്ദേഹം പിന്നീട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റായി തന്നെ കാര്യങ്ങൾ ഇട്ടതോടുകൂടി അവിടുത്തെ നാട്ടിലെ ജനങ്ങൾക്ക് കാര്യങ്ങൾക്ക് അദ്ദേഹത്തിന് വോട്ട് ചെയ്തവർക്ക് ഇത് കൂടുതൽ വ്യക്തമായും കൃത്യമായിട്ടും മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷെ അതിന്റെ വേറൊരു വശം ഞാൻ പറഞ്ഞുതരാം. ഈ ഈ വേലായുധന്റെ അപേക്ഷ SURESH GOPI നിരസിച്ചതിനെ ഇവർ വ്യാ വ്യാപകമായി പ്രചരിപ്പിക്കുന്നു. പക്ഷെ അത് കഴിഞ്ഞ് ഇദ്ദേഹം ഇട്ട ഈ ഫേസ്ബുക്ക് കുറിപ്പിനെ ആരും പ്രചരിപ്പിക്കില്ല. അപ്പം സാധാരണ ഇത് അറിയാത്ത ആൾക്കാരുടെ മനസ്സിൽ എന്താണ്, SURESH GOPI ഒരു പാവപ്പെട്ട മനുഷ്യൻ വീടിനായി ചെന്നപ്പോൾ ആ അത് ആ അപേക്ഷ വാങ്ങി ചുരുട്ടിക്കൂട്ടി വേസ്റ്റിലേക്ക് എറിഞ്ഞു. എന്നോട് ഒരാൾ പറഞ്ഞതാണ് SURESH GOPI ചെയ്തത് അത് തെറ്റായി പോയി.
ആ ചേച്ചി, ഞാൻ നമ്മുടെ ഒരു വാട്സപ്പിലെ കോൺഗ്രസിന്റെ ഒരു ഗ്രൂപ്പിനകത്ത് ഞാൻ കണ്ടു. കോൺഗ്രസിന്റെ ഗ്രൂപ്പിനകത്ത് നമ്മൾ മാധ്യമപ്രവർത്തകർ എന്ന നിലയിൽ കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും BJP യുടെ ഒക്കെ ഗ്രൂപ്പുകളിലുണ്ട്. അപ്പൊ നമ്മൾ അതിനകത്ത് കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ SURESH GOPIന്റെ ഒരു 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 വൾഗറായി ചിത്രീകരിച്ചുകൊണ്ടുള്ള ഒരു ഫോട്ടോ താഴെ വെക്കുന്നു. അതിൻ്റെ അകത്തേക്ക് എന്താ പറയുക, ജന്മിയുടെ തനിക്കോണം ഇതാണ്, ഏഹ് അല്ലെങ്കിൽ മറ്റേ ആ രീതിയിലുള്ളൊരു ആ ആ രീതിയിലുള്ള ടൈറ്റിൽ ഞാൻ കണ്ടത്.
അതെ അതെ, അങ്ങനെയാണ് പ്രചരിപ്പിക്കുന്നത്.
ആ രീതിയിലേക്കാക്കി ഇതിനെ പ്രചരിപ്പിക്കുകയാണ്. അപ്പം അവരുടെ പ്രചരണങ്ങൾ നടക്കുന്നതിനിടെയാണ് SURESH GOPI കൃത്യമായിട്ട് ഒരു കാര്യം പറഞ്ഞത്, ഈ വിഷയത്തിനകത്ത് വെറുതെ അവരുടെ അടുത്തുനിന്ന് അപേക്ഷ സ്വീകരിച്ച് അവർക്കൊരു പ്രതീക്ഷ കൊടുക്കാൻ വേണ്ടി എനിക്ക് പറ്റില്ല, ഞാൻ അപേക്ഷ സ്വീകരിച്ചാൽ അതിനുള്ള നടപടി സ്വീകരിക്കും. ഞാൻ കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് SURESH GOPIയുടെ കൂടെ കുറേ ദിവസം മാധ്യമപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് പോയിട്ട് ആ സമയത്തൊക്കെ SURESH GOPIയുടെ കയ്യിൽ പലരും പലതരത്തിലുള്ള അപേക്ഷകൾ കൊണ്ടു കൊടുക്കാൻ വേണ്ടി വരുന്നതും SURESH GOPIയെ അപ്പം തന്നെ സാധാരണ രാഷ്ട്രീയ പ്രവർത്തകരുടെ കൂടെ നമ്മൾ നടക്കുന്ന ഘട്ടത്തിൽ നമ്മൾ കണ്ടിട്ടുള്ള എങ്ങനെയാ, അവർ ഏത് അപേക്ഷയുമായിട്ട് വരുന്നതിന് എന്താ കാര്യം, ആ അപ്പൊ ഇതാണ്, ആ ഇതാണോ, ഓക്കെ ശരിയാക്കാം. പി ആരാണ്? അപ്പൊ തോമസ് ആണ് പി എ. തോമസേ ഇതൊന്ന് നോക്ക്, നമ്മുടെ ആളാട്ടോ.
അവിടെ കഴിയും.
ഇത് കഴിഞ്ഞ് ഈ അപേക്ഷകൾ പലതും അവരുടെ കാറിൽ തന്നെ പുറകിൽ ഡിക്കിയിൽ കിടക്കുകയും അത് പിന്നെ കൊണ്ട് ചവറിന്റെ കൂട്ടത്തിൽ ഇടുന്ന കാഴ്ചയും പലപ്പോഴായിട്ട് നമ്മൾ കേരളം കണ്ടിട്ടുണ്ട്, പല സിനിമകൾ കണ്ടിട്ടുണ്ട്, പല രാഷ്ട്രീയ പ്രവർത്തകരായിട്ട് അടുത്ത ബന്ധമുള്ളതുകൊണ്ട് തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ SURESH GOPI അവിടെ വരുന്ന അപേക്ഷകരെ എടുത്തത് SURESH GOPI എടുത്തു നോക്കിയിട്ട് ഒരു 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 മിനിറ്റെങ്കിലും ഒരു അപേക്ഷകരോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് എന്താണ് വിഷയം, അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന വിഷയമാണോ എങ്കിൽ, അല്ലെങ്കിൽ പൊതുവായിട്ടുള്ള വിഷയമാണെങ്കിൽ അദ്ദേഹം ചെയ്യുന്നത് മകളുടെ ചാരിറ്റി ഫൗണ്ടേഷന്റെ അക്കൗണ്ടിൽ നിന്ന് ചെയ്യുന്നത്, മകളുടെ ചാരിറ്റി ഫൗണ്ടേഷനിൽ ഈ മാസം ഇത് കഴിഞ്ഞു കേട്ടോ, നമുക്ക് നോക്കാം, അടുത്ത മാസം നോക്കാം, അടുത്ത മാസം എന്നെ ബന്ധപ്പെടൂ എന്ന് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ല കേട്ടോ, ഇപ്പൊ നിലവിൽ പണമില്ല അതിൽ എന്ന് പറഞ്ഞ് കൃത്യമായി തന്നെ അവിടെ ആ ഇതിനെ സോർട്ട് ചെയ്തുകൊണ്ട് അവർക്കൊരു പ്രതീക്ഷ, അമിത പ്രതീക്ഷ കൊടുക്കാതെ ചില ആൾക്കാരത് മനസ്സിൽ വിചാരിക്കുക SURESH GOPIയുടെ കയ്യിൽ കൊടുത്തു അതുകൊണ്ട് ഇതോടുകൂടി ശരിയാകുമെന്ന പ്രതീക്ഷയെ പുറത്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ അങ്ങനെ പ്രതീക്ഷ കൊടുക്കാൻ വേണ്ടി SURESH GOPI തയ്യാറല്ല. അമിത പ്രതീക്ഷ ചെയ്ത് കൊടുക്കാതെ കൃത്യമായി തന്നെ ആ വിഷയം അവിടെ വെച്ചാണ് സോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുന്നത് SURESH GOPIയുടെ ഒരു നല്ല ഗുണമായിട്ടാണ് ഞാൻ കാണുന്നത്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന T N PRATHAPANെ പോലെയുള്ള ആൾക്കാരുടെ ഇത്തരത്തിൽ തന്നെയാണ് അവിടുത്തെ ജനങ്ങളുമായിട്ട് നേരിട്ട് ഇന്ററാക്ട് ചെയ്ത് അവരുടെ പരാതികൾ മേടിച്ച് വെച്ച് പിന്നെ കാണാൻ എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞതിന്റെ ഗുണ അതിന്റെ ഒരു ദോഷമായിട്ടാണ് ഇത്തരത്തിൽ SURESH GOPIനെ ഈ മാധ്യമങ്ങളും ഇവരെല്ലാം ചേർന്ന് ഇപ്പം വേട്ടയാടുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ പോയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, അതെന്തായാലും ഈ വേലായുധൻ ചേട്ടൻ ഈ ഫ്രീ ആയിട്ട് ഒരു സഖാവുമായി കിട്ടും. അദ്ദേഹം മാസങ്ങളോളം കയറി ഇറങ്ങി നടന്നിട്ട് ഈ സഖാക്കന്മാരാരും അറിഞ്ഞില്ല, ലോക്കൽ സഖാക്കന്മാരാരും അറിഞ്ഞില്ല. എന്തായാലും SURESH GOPI ആ അപേക്ഷ നിരസിച്ചതോടെ സഖാക്കന്മാർ അത് ഏറ്റെടുക്കുകയും അദ്ദേഹത്തിന് വീട് കിട്ടുകയും ചെയ്യും.
എന്നാലും ഞാൻ പറയുന്നത് SURESH GOPI അല്ലെ, SURESH GOPI അടുത്ത തവണ മണ്ഡലത്തിൽ വരുന്ന സമയത്തും ഇതേപോലെ കുറച്ച് അപേക്ഷകൾ നിരസിക്കുകയാണെങ്കിൽ വളരെ അവർക്കെല്ലാം വീടുകളോ കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കും എന്നുള്ള കാഴ്ചയാണ്.
കിട്ടുമായിരിക്കും, അവർക്കെല്ലാം അവരെല്ലാം സഖാക്കന്മാർ ഏറ്റെടുക്കുമെന്നും.
അല്ലെ അല്ല ഒരു തവണ ചെയ്തു, ഇനിയിപ്പോൾ ചെയ്യാൻ സാധ്യതയില്ലെന്ന് എനിക്ക് തോന്നുന്നത്.
<laughs>